ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്ലാന്റ്സ് കണ്ടിട്ട് എന്തെങ്കിലും പരിചയം ആർക്കെങ്കിലും തോന്നണ? ഇത് കോറിയാസ് എന്ന് പറയുന്ന പ്ലാന്റാണേ. അതിൻ്റെ ഫ്ലവറാണ്. അതായത് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. ഇതിൽ പല കളറുണ്ട്. ഇതിൻ്റെ റെഡും ഒരുപാട് കളറുകളുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. അതായത് ഇതുപോലെ എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു തണ്ട് കണക്ക് പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി പോയിട്ടാണ് ഇതിൽ ഫ്ലവർ വരണത്. നല്ല ഭംഗിയല്ലേ? കുറച്ച് ദിവസം നിൽക്കും ഈ ഫ്ലവർ. ഒരു മൂന്നാല് ദിവസം ഒരു ഫ്ലവർ നിൽക്കും. അത് കഴിയുമ്പം ഇതങ്ങ് പൊഴിഞ്ഞങ്ങ് പോവും. എന്നിട്ട് അത് സീഡായിട്ട് നിൽക്കും. അപ്പം നമ്മൾ സീഡെടുത്ത് മാറ്റി വെച്ചേക്കണം. മാറ്റി വെച്ചിട്ട് നമുക്ക് നന്നതാ ഇതാണ്, ഇങ്ങനെയാണ് അതിൻ്റെ സീഡ് ഇരിക്കുന്നത്. കുഞ്ഞു ഇതാണ്. ഇതെടുത്ത് വെച്ചിട്ടാണ് നമുക്കിത് പാവി വീണ്ടും അതിൻ്റെ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെയാണ് ഈ പ്ലാന്റ്സ് നമുക്ക് കെയർ ചെയ്യാനൊക്കെ എളുപ്പമാണ്. സീഡിട്ട് പിടിപ്പിച്ചിട്ട് കുഞ്ഞു തൈ ഇതിൻ്റെ വലിയ മഴയുള്ള സമയത്ത് ഇതൊന്ന് പുറത്ത് വയ്ക്കാതെ ഷെയ്ഡിൽ വെച്ച് കൊടുക്കണം. ഇത്തിരി ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് പോവാതെ കിട്ടും ഈ പ്ലാന്റ്. ഇതിന് പിന്നെ വെയിൽ, ഓവറായിട്ടുള്ള വെയിൽ വേണ്ട. രാവിലെ ഇട്ട വെയിലൊരു പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ള വെയിൽ ഇതിന് മതി. നല്ല നിറയെ ഫ്ലവർ വരും ഈ പ്ലാന്റ്. നല്ല ഭംഗിയാണ്. ഇത് രണ്ട് അടുപ്പിച്ചടുപ്പിച്ച് മൂന്നാല് ചട്ടിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് വെച്ചിരുന്നാൽ അത് നല്ല ഭംഗിയാണ്. പിന്നെ ഇത് മഴയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന അതിൻ്റെ സീഡൊക്കെ നനഞ്ഞിട്ട് ഫ്ലവറിൽ വീണ് നനഞ്ഞിട്ട് നമുക്ക് സീഡ് കിട്ടാതെ പോകും. അതുകൊണ്ട് നമ്മൾ നനയാതെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇതിൻ്റെ സീഡ് മാറ്റി വെച്ച് പിടിപ്പിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പ്ലാന്റ് പോവും. പിന്നെ ഇതിന് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു നേരം ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ വല്ലപ്പോഴും ഇതിൻ്റെ കീടബാധ്യത, വേറെ പുഴുശല്യം അങ്ങനെ ഒന്നുമില്ല. ചില സമയത്ത് ഈ പുഴുക്കൾ വന്നിട്ട്, പുഴുക്കളോ ഈ വണ്ടോ വന്നിട്ട് പൂമൊട്ടും പൂവൊക്കെ ഇങ്ങനെ കഴിച്ച് കട്ട് ചെയ്തിടുന്നത് ഉണ്ട്. അതിനകത്ത് സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഒഴിച്ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒരു കുഴപ്പമില്ല. നല്ലതായിട്ട് പ്ലാന്റ് നിൽക്കും. ഫ്ലവർ പോയി കഴിയുമ്പോൾ നമ്മളിവിടെ വെച്ച് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കണം. ചില സമയത്ത് ഇതിൽ നിന്ന് വീണ്ടും കിളിർത്തിട്ട് വീണ്ടും കിളിർത്ത് വരും. ചില സമയത്തങ്ങ് ഉണങ്ങിപ്പോവും. ഇത് നടാൻ വേണ്ടി പോട്ടി മിക്സ് എടുക്കുമ്പോൾ ലൂസായിട്ടുള്ളതാണ് എടുക്കാനുള്ളത്. നമുക്ക് അല്പം മണ്ണ്, മണൽ വേണം. മണലും ചകിരിച്ചോറ് വേണം. ചകിരിച്ചോറത്തിൽ കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് നല്ല തണുപ്പും നല്ല നിറയെ വേര് കൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ അതിനകത്ത് നനവും ഒക്കെ വേണം. അപ്പോൾ ചാ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി തോനെത്തി ഇട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ വളമായിട്ട് ലിക്വിഡ് രൂപത്തിൽ എൻ പി കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ചെടി നല്ല ബുഷിയായിട്ട് നല്ല ഫ്ലവറൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് എൻ പി കെയും ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഈ പ്ലാന്റിൻ്റെ പരിചരണങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും കയറി കാണണം, കമൻറ്റ് ചെയ്യണം. നമ്മൾ ഗിവ് അവേ ആരും മറക്കരുത്. നമ്മൾ ഓർക്കിഡ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. കമൻറ്റും ലൈക്കും ചെയ്യണം. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. ഓക്കേ.